ഇതാ ലൈംഗിക അതിക്രമിയാണ് പുറകെ വന്നത്. പുതിയ സ്ത്രീത്വം എങ്ങനെയാണ് ചെയ്യുക? പുറകെ വന്ന്. ഇപ്പോ തോന്നിയാസം കാണിച്ചാൽ ആരും പുറകെ വരും, അടിക്കും. അത് സാമാന്യമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
സ്വാഭാവികം.
അതാണ് ഉണ്ടായതെന്ന് സി പി എം ഉറപ്പിച്ചു പറയുന്നു. ഞാൻ അക്കാര്യത്തിൽ കക്ഷിയൊന്നും ചേരുന്നില്ല.
അടിച്ചില്ല അഭിലാഷേ.
അല്ല, അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന്.
അയാളെ തല്ലിയില്ല. തന്റെ നേർക്ക് ആക്ഷേപവും ലൈംഗികാതിക്രമവും ചൊരിഞ്ഞ ഒരു പ്രതിയെ
പറയൂ, ശ്രീ യദു പറയൂ. ഒരു ഒറ്റ സെക്കൻഡ്, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ പക്ഷം പറഞ്ഞിട്ടൊന്ന് പൊക്കോട്ടെ.
ഒരുമാതിരി സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ.
കുടുംബമായി
ശരി, ശരി, ഒന്ന് ഒന്ന് ഷിജു ഖാന്റെ ഓഡിയോ ഡൗൺ ചെയ്യൂ. യദു പറയൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആ ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
കേസുണ്ട്, ക്രൈമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു ക്രൈം ഉണ്ടാ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് ഡിഫി ഡി ഐ എഫ് ഐ.
എന്തൊരു ചൊറിച്ചില്.
അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി, അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിനെ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്.
എനിക്ക് നാണമില്ല കുഞ്ഞപ്പ. നാണം നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
പീഡന വീരന്മാരേ ഇല്ല. ഈ മാഡത്തിന്റെ പേരിലും ഈ സാറിന്റെ പേരിലും എം എൽ എ സാറിന്റെ പേരിലും എത്രമാത്രം കേസുണ്ട്.
അല്ല പിന്നെ
ഇവർക്ക് അഞ്ഞൂറും നാന്നൂറും ഇരുന്നൂറും കേസ്, ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്, അതൊന്നും കേസേ അല്ല. ഇവർ സിഗ്നൽ തെറ്റിക്കുന്നേ നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ മുണ്ട് പൊക്കി കാണിക്കുന്ന, ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?